വയനാടിനെ കൈപിടിച്ചുയർത്താൻ നാടൊന്നിക്കുമ്പോൾ തങ്ങളാൽ കഴിയുന്ന സഹായങ്ങൾ ചെയ്ത് മാതൃകയാകുകയാണ് ഇടുക്കി പടമുഖം സ്നേഹമന്ദിരം. അന്തേവാസികളും പ്രവർത്തകരും നീക്കിവെച്ച തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറി.
പാവങ്ങളുടെ അഭയകേന്ദ്രം പടമുഖം സ്നേഹമന്ദിരത്തിലാണ് നമ്മളിപ്പോഴുള്ളത്. സുമനസ്സുകളുടെ സഹായത്താൽ കഴിഞ്ഞ ഇരുപത്തി ആറ് വർഷങ്ങളായിട്ട് പ്രവർത്തിച്ചു വരുന്ന സ്നേഹമന്ദിരത്തിൽ നിന്നും വയനാടിന് കൈത്താങ്ങാകാനുള്ള ഒരു ശ്രമമാണ് അവരും നടത്തുന്നത്. സ്നേഹമന്ദിരം കുടുംബത്തിലെയും സഹകാരികളുടെയും ഒക്കെ അകമ്പഴിഞ്ഞ സഹായത്താൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് എളിയൊരു തുക സംഭാവന ചെയ്യാനുള്ള ഒരു ശ്രമത്തിലാണ് അവരും. അതേ സംബന്ധിച്ചാണ് സ്നേഹമന്ദിരം ഡയറക്ടർ ബ്രദർ വി സി രാജുവിന് നമ്മളോട് പറയാനുള്ളത്. എങ്ങനെയാണ് കാര്യങ്ങൾ ഉദ്ദേശിക്കുന്നത്?
ഞങ്ങളെ സംബന്ധിച്ച് ഈ ദുരന്ത വാർത്ത കേട്ട് കഴിഞ്ഞപ്പോൾ ഒരുപാട് വേദനയുണ്ട്. വയനാട്ടിൽ മുണ്ടക്കൈ എന്ന പറഞ്ഞ സ്ഥലത്ത് വെച്ച് ഈ സംഭവം ഉണ്ടായതിൽ ഒരുപാട് വേദനയും വിഷമമുണ്ട്. ഞങ്ങൾ ഒരുപാട് ഈ കാര്യം ഓർത്ത് വിഷമിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തു. ഒപ്പം തന്നെ ഈ അവസ്ഥ കണ്ടപ്പോൾ ഞങ്ങളുടെ മനസ്സിൽ തോന്നി ഒരുപാട് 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 സഹായം അവിടെയുള്ള മനുഷ്യർക്ക് വേണം. പക്ഷേ ഈ ഞങ്ങൾക്ക് ഇവിടുത്തെ കാര്യങ്ങളെല്ലാം നട നടന്നു പോകുന്നത് സ്വമനസ്സുകളുടെ സഹായം കൊണ്ട് ഒന്ന് മാത്രം കൊണ്ടാണ്. അങ്ങനെ പോകുന്ന ഈ അവസ്ഥയിൽ ഞങ്ങൾ ഞങ്ങളാൽ കഴിയുന്ന ഒരു നന്മ. അപ്പം ഞാൻ ഈ മക്കളും ഇവിടെയുള്ള ശുശ്രൂഷകരും ഒക്കെ ആയിട്ട് ആലോചിച്ചപ്പം അവർ പറഞ്ഞ കാര്യം ഇതാണ്: ഞങ്ങൾ നമുക്ക് പപ്പ എന്തെങ്കിലുമൊക്കെ ഈ അതിനു വേണ്ടി കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ദിവസത്തേക്ക് വേണമെങ്കിൽ നല്ല ഭക്ഷണം വേണമെങ്കിൽ നമുക്ക് കറികളൊക്കെ ഉണ്ടെങ്കിൽ അത് കുറച്ചാലും കുഴപ്പമില്ല. അങ്ങനെ ഒരു മനസ്സാണ് നമ്മുടെ കുഞ്ഞ് ഇവിടെയുള്ള മനുഷ്യർ പറഞ്ഞത്. കൂടാതെ ഇവിടെയുള്ള ഇവിടെയുള്ള വാളണ്ടിയേഴ്സ് വളരെയധികം തുച്ഛമായ സഹായം മാത്രമേ വാങ്ങുന്നുള്ളൂ. എങ്കിലും അതിൻ്റെ മിച്ച ഒരു ഓഹരി അവർ അവരാൽ പറ്റുന്ന പോലെ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് സമാഹരിച്ച് കിട്ടിക്കഴിയുമ്പോൾ എത്രയും പെട്ടെന്ന് എത്ര അടുത്ത ദിവസം തന്നെ ബഹുമാനപ്പെട്ട കലക്ടർ വഴി ആ പൈസ കൈമാറുകയും അത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിൽ എത്തി ആ പാവപ്പെട്ട മനുഷ്യർക്ക് ഇത് വിധവയുടെ കാണിക്ക പോലെ ഒരു കൊച്ചു കാശാണ് അത്, എങ്കിലും അത് അവർക്ക് ഉപകാരപ്പെടുമാറാകട്ടെ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഇതുപോലെയുള്ള നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് കൈത്താങ്ങായി തീർന്നാൽ മാത്രമേ ഉള്ളൂ. അവിടെ ഒറ്റപ്പെട്ടവരും നിരാശയിൽ കഴിയുന്നവർക്കും അവരുടെ വീടുമൊക്കെ നഷ്ടപ്പെട്ടതിൻ്റെ ഒരുപാട് വേദന അവരനുഭവിക്കുന്നു എന്നത് നമുക്ക് ടി വിയിൽ കാണാൻ കഴിഞ്ഞു. അതൊക്കെ കാണുമ്പോൾ ഞാൻ വിചാരിക്കുന്നത് ആ ആ മനുഷ്യരുടെ മനുഷ്യർക്കുണ്ടായ അനുഭവം അല്ലെങ്കിൽ അപകട ആ വേദന നമുക്കാണുണ്ടായെങ്കിൽ അത് നമ്മൾ ആ സ്ഥാനത്ത് നമ്മളാണെങ്കിൽ നമ്മുടെ അവസ്ഥ നമുക്കൊന്ന് ചിന്തിച്ചു നോക്കാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി നിന്നാൽ അവരുടെ അവരെ നമുക്ക് പുനരുദ്ധി വസിപ്പിക്കുവാൻ സാധിക്കുമെന്ന് ഉറച്ച വിശ്വാസം ഉണ്ട്. തീർച്ചയായിട്ടും ഞങ്ങൾ കൊടുക്കുന്ന ഈ കൊച്ചു കൊച്ച് ദാനധർമ്മം അവർക്ക് അല്ലെങ്കിൽ നന്മ അവരുടെ ജീവിതത്തിൽ ഒരുപാട് നന്മയായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
സമൂഹത്തിന് വലിയൊരു സന്ദേശമാണ് പടമുഖം സ്നേഹമന്ദിരം നൽകുന്നത്. ദുരന്തത്തിൽ വയനാടിന് കൈത്താങ്ങാകുന്നതോടൊപ്പം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നമ്മൾ ഓരോരുത്തരും സംഭാവനകൾ നൽകേണ്ട ആ ഒരു കാര്യത്തിന്റെ ഗൗരവം കൂടിയാണ് അദ്ദേഹം നമ്മളോട് സൂചിപ്പിച്ചത്. ഇടുക്കി മുരിക്കാശ്ശേരിയിലെ പടമുഖം സ്നേഹമന്ദിരത്തിൽ നിന്നും വി കെ സ്റ്റാലിൻ.